അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ shihab chottur നിങ്ങളൊക്കെ തെറി കുടുംബമാണോ?
തെറി കൂടുമ്പോ ആണോ തനിക്ക് എന്തും പറയാ. താൻ ഇങ്ങോട്ട് വിളിച്ച് തെറി പറഞ്ഞിട്ട്
നാളത്തെ നാളെ നാളത്തെ ഔലിയാണ് കേട്ടാ നിങ്ങളെ ഏട്ടൻ. അപ്പൊ നിങ്ങള് അല്ല അനിയൻ.
അതെന്തോ ആയിക്കോട്ടെ, അത് താൻ ആക്കി പറഞ്ഞാന്നുള്ളത് എനിക്ക് മനസ്സിലായാണ്.
അപ്പൊ
ഏ അപ്പൊ അതെ
അല്ല, ആ മനസ്സിലായോ? മനസ്സിലായി. shihab ചോറ്റൂരാണോ?
അതെ,
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
അൽഹംദുലില്ലാ.
എന്താ വിശേഷം? പറ്റിക്കലിന്റെ പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്താ കംപ്ലീറ്റ്?
എങ്ങനെ
പറ്റിക്കൽ തുടങ്ങിയാ? അത്യാവശ്യം പറ്റിക്കൽ നാട്ടിലാ, നാട്ടിൽ നിന്ന് പോരായിട്ട് പുറത്തു പോയി നല്ലോണം പറ്റിക്കുന്നുണ്ട് പറഞ്ഞു.
പറ്റിക്കുന്നുണ്ടെന്നല്ലേ?
ആ
പറ്റിക്കാൻ പറ്റിക്കാൻ നടക്കാണ്.
അതന്നെയല്ലേ പറ്റിക്കാൻ നടക്കില്ല.
അള്ളാ,
അതുകൊണ്ടല്ലേ പറ്റി അള്ളാനെ വിളിക്കരുതിട്ടാ നീ, അള്ളാനെ വിളിക്കരുതേ. പാവപ്പെട്ട ആൾക്കാരെ അല്ല അല്ല ആ പറ്റിച്ചിട്ട് അള്ളാനെ വിളിക്കരുത് പറയാ.
പിന്നെ അള്ളാനല്ലാതെ പിന്നെ ആരെ വിളിക്കാ? ആരെ പറ്റിച്ചു? നിങ്ങൾ കണ്ടോ പറ്റിക്കുന്നത്?
പിന്നെന്താ, നീയല്ലേ പത്ത് പൈസ വാ.
നിങ്ങൾ എവിടെ ഏതെങ്കിലും ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾ കള്ളനാന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക?
ഞാൻ കള്ളനാന്ന് ഞങ്ങൾ പറഞ്ഞോ? നിങ്ങൾ കള്ളനാന്ന് പറഞ്ഞോ? നിങ്ങൾ തന്നെയാണ് പറയണത്.
അല്ല, പറ്റിക്കാന്ന് പറഞ്ഞാ പിന്നെന്താ അർത്ഥം? എന്താ? കള്ളനെന്നല്ലേ?
പാവപ്പെട്ട ആളുകളെ പാവപ്പെട്ട ആളുകളെ ദീനിന്റെ പേരിൽ ചൂഷണം ചെയ്യാനാ പറ്റിക്കലെന്നാ ഞാൻ പറയാ.
പറ്റിക്കുന്ന ആളുകൾ കള്ളന്മാരല്ലേ? അല്ല, നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ ഞാൻ ദീനിന്റെ പേരിൽ പറ്റിക്കുന്നതോ ഒരാളടുത്ത് പൈസ മേടിച്ച് പോക്കറ്റിൽ വെച്ചതോ കണ്ടോ?
പിന്നെന്താ പിന്നെന്താ കണ്ടു, പോക്കറ്റിൽ വെച്ച് കണ്ടു, വീഡിയോ കണ്ടു. പിന്നെ അതിലപ്പുറത്ത്
നിങ്ങൾ എവിടെ പോക്കറ്റിൽ വെച്ചത് കണ്ട് വീഡിയോ വിട്ടു തരി. എന്നിട്ട് നിങ്ങൾ പറയും എവിടെ ഞാൻ വരേണ്ടത് അവിടെ ഞാൻ വരാം.
വീഡിയോ
हमारा India is very beautiful. मस्जिद, मंदिर, गुरुद्वारा.
ഞാൻ പറയട്ടെ ഒരു കാര്യം വേണ്ട.
നിങ്ങൾ പറയും.
ഷിയാബേ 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 ഷിയാബേ
അല്ല, നിങ്ങൾ വെറുതെ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട് ഷോർട്ട് വീഡിയോ കണ്ടിട്ട് വിളിച്ചിട്ട് കള്ളനാണ് പറ്റിക്കുന്ന അതിലൊന്നും അർത്ഥമില്ല.
ഞാൻ ഞാൻ കള്ളനാണോ?
നിങ്ങൾക്ക് എന്റെ കൂടെ വരാം, എന്നിട്ട് എന്നോട് സംസാരിക്കേ.
ഞാൻ ഞാൻ കള്ളൻ ഞാൻ കള്ളൻ എന്ന് പറഞ്ഞോ ഷിയാബേ?
പറ്റിക്കാന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ? കള്ളന്മാരല്ലേ പറ്റിക്കല്? ഒരു മനുഷ്യനെ വിളിച്ചിട്ട് നിങ്ങൾ എന്റെ അള്ളാനെ വിളിക്കാൻ പറ്റൂല എന്ന് പറയാൻ നിങ്ങളാരാ?
പറ്റിക്കലും കള്ളനും തമ്മിൽ കള്ളൻ. ആ ഞാൻ പറഞ്ഞോ?
എന്റെ അള്ളാനെ വിളിക്കാൻ പറ്റില്ല നിങ്ങളാരാ?
ഞാൻ ഞാൻ അങ്ങനെ പറഞ്ഞോ അള്ളാനെ വിളിക്കാതെ?
നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു കോള് റെക്കോർഡാണ്. നിങ്ങൾ പറഞ്ഞു അള്ളാനെ നീ വിളിക്കരുതെന്ന് പറഞ്ഞു
അള്ളാനെ ഞാൻ വിളിക്കരുത്, അള്ളാനെ വിളിച്ച് പറ്റിക്കരുത് പറഞ്ഞത്.
പറഞ്ഞു കോൾ റെക്കോർഡാണ്, അള്ളാനെ വിളിക്കരുതെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു.
അള്ളാ അള്ള അള്ളാനെ വിളിച്ച് പറ്റിക്കരുത് പറഞ്ഞത്.
ഇതെവിടെ പറ്റിച്ചു എന്നുള്ളതിന് തെളിവ് എന്താ നിങ്ങളെടുത്ത് അത് പറയും.
നാട്ടുകാരെ മൊത്തം പറ്റിച്ച് നടക്കരുതെന്നാ പറയണേ ഇപ്പൊ മതത്തിന്റെ പേരിൽ. പാവപ്പെട്ട ആളുകള് പാവപ്പെട്ട ആളുകള് പാവപ്പെട്ട ആളുകൾ പാവപ്പെട്ട ആളുകൾ നിനക്കൊക്കെ ഓരോ പൈസയും കാര്യങ്ങളും തരുന്ന ആ ലെവലിൽ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്.
മതത്തിന്റെ പേരിൽ
എന്താ വെച്ചാൽ നിനക്ക് പൈസ ഇട്ടോണ്ടല്ല, ഈ മതം വിറ്റ് മതം വിറ്റ് എങ്ങനെ?
ആ പൈസയും കാര്യങ്ങളും ഞാൻ എടുത്തതാണെന്ന് നീ കണ്ടിട്ടുണ്ടോ? അല്ല, നീ കണ്ടിട്ടുണ്ടോ ആ പൈസയും കാര്യങ്ങളും ഞാൻ എടുത്തതാണെന്ന് നീ കണ്ടിട്ടുണ്ടോ?
അല്ല ഞാൻ പറയുന്നത്, ഞാൻ നീ ഒന്നും വിളിക്കല്ല ഷിയാബേ, നീയൊക്കെ തങ്ങളാവണ്ടാണ് നാളെ നാളെ ആരാ ഷിയാബേ?
പിന്നെ നിങ്ങൾ ആരാ? നിന്നെ കള്ളാന്ന് വിളിക്കാം, ഇന്നെ അള്ളാന്ന് വിളിക്കാൻ പറ്റില്ല. പിന്നെ നിന്നെ എന്താ വിളിക്കേണ്ടത് അത് പറയും.
ഷിയാ ഷിയാബേ ഞാൻ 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 കള്ള ഞാൻ കള്ളാന്ന് വിളിച്ചു നിങ്ങളെ?
കള്ളാന്ന് വിളിക്കാം, അള്ളാനെ വിളിക്കാൻ പാടില്ല, പിന്നെ എന്താ വിളിക്കേണ്ടത് പറയും. നീ ഊമെന്ന് പറയുന്നത് പിന്നെ നിന്നെ എന്താ വിളിക്കേണ്ടത് പറയും.
ഞാൻ കള്ള ഞാൻ ഞാൻ
നീ എന്നോട് ഫോൺ വിളിച്ചിട്ട് നിന്നെ ഒരു സലാം പോലും പറഞ്ഞ് ബന്ധമില്ലാത്ത നീ എന്നോട് ഊമ്പിക്കാണ്, എന്താണ് അള്ളാനെ പറ്റിക്കുക, ദീനെ പറ്റിക്കുക.
നീ ഒരാ ഒരാ ഒരാൾ ഒരാളോട് സലാം പറയണോ ബന്ധം ഉണ്ടാവണമെങ്കിൽ? നീ എവിടുന്നാ പഠിച്ചേക്കണേ?
സലാം പറയണോ? സലാം പറഞ്ഞിട്ട് ഇന്നെ മനസ്സിലാക്കണം. എന്നോട് പറയാതെ എന്നോട് ഏതെങ്കിലും ഏതെങ്കിലും തെമ്മാടികൾ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട് പറ്റിക്കാണ്, ദീനിനെ പറ്റിക്കാണെന്ന് പറയാൻ നിനക്ക് എന്ത് അധികാരമുള്ളത്?
നിന്നോട് നിന്നോ
അത് പറ ആദ്യം.
നിന്നോ നിന്നോടെ നിന്നോട് സലാം പറഞ്ഞാൽ മാത്രമേ നിനക്ക് ബന്ധം ഉണ്ടാവുള്ളൂ.
അത് അത് നീ എങ്ങനെ കൂട്ടിക്കോ, അത് നീ എങ്ങനെ കൂട്ടിക്കോ. എന്നെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
എങ്ങനെ നീ നീ നേരി കാണാൻ നീ ആരാണ്?
ഞാൻ ആരുടെ പൈസ മേടിച്ച് പോക്കറ്റിൽ വെക്കണ നീ കണ്ടിട്ടുണ്ടോ? നീ നീ ആരല്ലെങ്കിൽ പിന്നെ എന്തിനാ നീ എന്റെ ഫോണിൽ കടിച്ചത്? ഞാൻ ആരെങ്കിലും അല്ലാതെ പിന്നെ എന്തിനാ നീ എന്റെ ഫോണിൽ കടിച്ചത്?
അപ്പൊ പിന്നെ നീ ആ നീ നീ ജനങ്ങളെ മൊത്തം മതത്തിന്റെ പേരിൽ പറഞ്ഞ് പറ്റിക്കുമ്പോ വിളിക്കും, ഫോണിൽ വിളിക്കും, പറ്റിക്കരുതെന്ന് പറയും.
ഹലോ,
പറഞ്ഞോളൂ.
ഞാൻ ഷിഹാബിന്റെ ബ്രദറാണ്.
ബ്രദറായിക്കോട്ടെ, ബ്രദറിനോട് എനിക്ക് ഷിയാബിനോട് സംസാരിക്കാനുള്ളത്.
അല്ല, ബ്രദറിനായിക്കോട്ടെ, നല്ലോടോ താൻ പറയുന്നത് കേൾക്ക്. നല്ലപോലെ പറയുമ്പോ നല്ലപോലെ സംസാരിക്ക്.
നീ നല്ല പോലെ പറഞ്ഞാൽ നിന്നെ നിന്നോട് സംസാരിക്കാൻ എനിക്ക് സൗകര്യമില്ല.
നീ നല്ലപോലെ താൻ എന്റെ അനിയനെ വിളിച്ചിട്ട് കള്ളനെ അത് താൻ കണ്ടിനോടോ ദീനിനെ വിറ്റാണ്ട് അല്ലെങ്കിൽ ദീനിനെ പറ്റി എവിടെയെങ്കിലും വീഡിയോ കണ്ടിട്ട് എവിടെയെങ്കിലും കണ്ടിട്ട് അനക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും വെറുതെ
ഞാൻ ആ ആ ആരാണ് കള്ളെന്ന് വിളിച്ചത്? ഏയ് ആരാണ് ആരാണ് ആരാ കള്ളെന്ന് വിളിച്ചത്?
നീ എന്നെ കള്ളനെ വിളിച്ച ഇവിടെ വിളിച്ച നീ എന്നടാ, നീ എന്നടാ റെക്കോർഡാ, നിന്റെ കോൾ റെക്കോർഡാ.
ആ നീ നിങ്ങൾ നിങ്ങൾ കേട്ടോ ആ സാധനം, നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ.
ഒരു മിനിറ്റ് ഉണ്ടല്ലേ, കോള് റെക്കോർഡാണ്, കോള് റെക്കോർഡാണ്.
ആയിക്കോട്ടെ സുഹൃത്തെ, സുഹൃത്തെ ഞാൻ സുഹൃത്തെ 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 നീ നീ ഷിയാബിന്റെ മൂത്താപ്പയുള്ള ഈ സംസാരത്തില് നീ ഷിയാ നീ ഷിയാബിന്റെ അനിയനല്ല, നീ ഷിയാബിന്റെ മൂത്താപ്പയാണ്.
അത് ശരി, ഷിയാബ് ഒന്നും ആ ആ എപ്പോഴാണ് ഇപ്പൊ സുഹൃത്തായപ്പോഴാ കോള് റെക്കോർഡെന്ന് അറിഞ്ഞപ്പോഴാ? ഷിയാബിന്റെ ജ്യേഷ്ഠനാ ഞാൻ, ജ്യേഷ്ഠനാ.
മൂത്താപ്പ മൂത്താപ്പ ജ്യേഷ്ഠനല്ല, മൂത്താപ്പ.
നോക്ക് പോയി വെച്ച് പോടാ. എടോടോ നോക്ക്, തന്നെക്കാട്ടും തെറ്റായിട്ട് സംസാരിക്കാൻ ഷിയാബിന്റെ ബ്രദറായ എനിക്കറിയാട്ടാ.
ആ പറഞ്ഞു പറഞ്ഞോ. ചെറ്റയാണല്ലോ നീ.
ഏതോ താനും ഇതൊക്കെ തന്നെ താമറ്റ പട്ടി കായോണി.
എടാ ചെറ്റയാണ് നീ, നീ ചെറ്റയാണ്, ചെറ്റയാണ് നീ.
ശരി, ഇത് ഇത് വേണ്ടല്ലോ, ഇത് വേണ്ടല്ലോ. ഷിയാബ് ചോദിച്ചോട് പറഞ്ഞാലേ പ്രശ്നമുള്ളൂ, ഞാൻ പറഞ്ഞ പ്രശ്നമില്ലല്ലോ.
shihab chottur അനിയനാണ്.
എടോ തന്റെ തന്നെ തെറ്റാ നാല് മോനെ.
ഷിയാബ് ഷിയാബ് ചോറ്റൂര്
എന്റെ പേര് മനാഫ്. താൻ ഈ ഈ റെക്കോർഡ് ആർക്കാ വിട്ടു കൊടുത്തോ? എന്റെ പേര് മനാഫ്. തന്റെ താൻ തെറ്റാ താഴത്ത് പോണ നായിന്റെ മോനെ പോണേ.
അതായത് അതാ അതായത് shihab ചോറ്റൂരിന്റെ അനിയനായ അല്ലെങ്കിൽ ഏട്ടനായ നിങ്ങൾ തന്തയ്ക്ക് വിളിക്കും.
ഷിഹാബ് ചോദിച്ചുകൊണ്ട് ജ്യേഷ്ഠനായ ഞാന്, ജ്യേഷ്ഠനായ ഞാന് മനാഫ്.
ആ ആ shihab ചോറ്റൂരിന്റെ ഏട്ടനായ നീ ഷിയാബ് ചോറ്റൂരിന്റെ ഷിയ ആരാ ആരാ വിളിച്ച് ആരാ വിളിച്ച് ആരാ വിളിച്ച്?
മനാഫ് എഴുതി വെച്ചോ. തനിക്കെന്താണ് പ്രശ്നം? താനെ വിളിച്ചിട്ട് കള്ളാന്ന് വിളിക്കുക, തെറ്റാന്ന് വിളിക്കുക, തന്നാണെന്ന് വേണ്ട പറയാൻ പറ്റില്ല. താനൊക്കെ ഏതാണ് കള്ളമാവനെ വെച്ച് പോളോ
ഓക്കെ, എന്തോ
വെച്ച് പോട്ടീ.
ആയിക്കോട്ടെ, ഓക്കെ. ഷിഹാബ് ചോറ്റൂരിനെ ഷിഹാബ് ചോറ്റൂരിന്റെ ഫോണിൽ വിളിച്ചിട്ട് ഷിഹാബ് ചോ
ഷിഹാബ് ചോദിച്ചുവിന്റെ ബ്രദറായ മനാഫാണ് ഇപ്പൊ സംസാരിച്ചത്.
എടാ മനാഫ് മനാഫ് അപ്പൊ ചെറ്റയാന്ന് അർത്ഥം അല്ലേ?
എന്നാ ഇത് ആർക്കാ തേച്ച് കൊടുക്ക്? എന്ത് കേട്ടതാണ് മനാഫ് ആണെന്ന് കേട്ടാണ് മോനെ. തന്റെ സേവിച്ചുകളെ നിന്റെ തെറ്റുകളുടെ വീഡിയോ കണ്ടിട്ട് ഈ ഫോണിൽ വിളിക്കാൻ നിനക്ക് എന്ത് അധികാരമുള്ളത്? വെച്ച് പോണ കള്ളപ്പ നാന്റെ മോനെ.
അത് ശരി. ദീനിന്റെ ദീനിന്റെ പേരിൽ നീ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംസാരിക്കുമ്പോ ചെറ്റ തെണ്ടിയെ വിളി. Hello, Shihab Shihab ചോറ്റൂരുണ്ടോ?
Hello hello അവന്റെ ജ്യേഷ്ഠനാണ്.
അവിടെ ജ്യേഷ്ഠനാണോ? നിങ്ങൾ ഈ വിളിക്കുന്ന ആളുകളെ തെറി പറയോ?
ആ വിളിക്കുന്ന ആൾ ഇങ്ങോട്ട് മാന്യമായിട്ട് സംസാരിച്ചില്ലെങ്കിൽ അങ്ങോട്ട് താന്റെ പേര് പറയും. ഇങ്ങോട്ട് പേര് പറയുകയാണെങ്കിൽ അങ്ങോട്ടും പേര് പറയും.
ആരാണ് തെറി പറഞ്ഞത്? ആരാണ് തെറി പറയാതിരിക്കുന്നത്?
നാലാമത് കോള് റെക്കോർഡ് നിങ്ങൾ നിങ്ങളാ കോളൊന്ന് റെക്കോർഡ് കേട്ടോക്കി നിങ്ങൾ വിളിക്കുന്നത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്.
ആയിക്കോട്ടെ, ഞാൻ തെറി പറഞ്ഞു. ഞാൻ ഞാൻ ആയിക്കോട്ടെ, നിങ്ങൾ കേട്ടോളൂ, ഞാൻ കേട്ടിട്ടാ വിളിക്കുന്നത്. തെറി പറയോ നിങ്ങൾ വിളിക്കുമ്പോ?
ഏ
നിങ്ങൾ വിളിക്കുമ്പോ തെറി പറയോ?
ഇങ്ങോട്ട് വിളിച്ച് തെറി പറഞ്ഞാൽ അങ്ങോട്ട് വിളിക്കും.
ആണല്ലേ? നിങ്ങൾ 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 അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ shihab chottur നിങ്ങളൊക്കെ തെറി കുടുംബമാണോ?
ഇങ്ങോട്ട് വിളിച്ചിട്ട് തെറി കൂടുമ്പോ എടോ തനിക്ക് എന്തും പറയാ. താൻ ഇങ്ങോട്ട് വിളിച്ച് തെറി പറഞ്ഞിട്ട് അത്
നാളത്തെ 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 ഔലിയാണ് കേട്ടാ നിങ്ങളെ ഏട്ടൻ. അപ്പൊ നിങ്ങള് അല്ല അനിയൻ.
അതെന്തോ ആയിക്കോട്ടെ, അത് താൻ ആക്കി പറഞ്ഞാന്നുള്ളത് എനിക്ക് മനസ്സിലായെന്ന്.
അപ്പൊ
ഏ അപ്പൊ അതെ, ആ മനസ്സിലായെന്ന് മനസ്സിലായെന്ന്.
അല്ല, ആ മനസ്സിലായോ? മനസ്സിലായി. ആക്കി ആക്കി പറയാന്ന് മനസ്സിലായോ?
ആ താനൊക്കെ എന്ത് കണ്ടിട്ടാ പറയുന്നത്, എന്ത് കേട്ടിട്ടാ പറയണെന്നുള്ളത് നമുക്കറിയാം.
ആ
നമ്മളെന്താ ചെയ്യണമെന്നുള്ളത് ആ അവർക്കും അള്ളാഹ്ക്കും അറിയാം. നിങ്ങൾ അറിയാതെ നിങ്ങൾ പറയുന്ന നിങ്ങളൊക്കെ മാന്യന്മാര്.
അതാണ്. ആര്? ഞാൻ മാന്യന്മാരെന്ന് പറഞ്ഞോ?
നിങ്ങൾ വീഡിയോ കണ്ടിട്ടും അവിടെ ഓരോരുത്തർ പറഞ്ഞ് കേട്ട് കണ്ട് വിശ്വസിച്ചാണ്ട് ഓരോന്ന് പറയുന്ന നിങ്ങളൊക്കെ മാന്യന്മാര്.
ആ
അവനെന്താ ചെയ്യുന്നത്? അവൻ അവനവനും കൂടി ആയിക്കോളും. അവൻ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ
അവനും ഞാൻ പറഞ്ഞേക്ക്, ഞങ്ങള് ചോ ഒരു വിളിച്ചു ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ പുളിച്ച തെറി പറയാൻ വേണ്ടിട്ട് നീ നിന്റെ
പുളി ഏതാ വിളിച്ച പേരെ താൻ വിളിച്ചാണ് എന്തൊക്കെ പറഞ്ഞ്, താൻ വിളിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓൻ്റെ കയ്യിൽ ഫോൺ വാങ്ങിയത് എപ്പോഴറിയോ?
ആരാ പറഞ്ഞ? എന്ത് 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 ഓന്റേക്ക് ഓന്റേക്ക് ഫോൺ വാങ്ങി എന്ന് പറയുമ്പോ നിങ്ങള് നിങ്ങൾ
ഞാൻ ഞാൻ വാങ്ങി വന്നിരിക്കുന്ന ഫോണ്. കാരണം shihab chottur എന്തെങ്കിലും പറഞ്ഞാലല്ലേ വിഷയമുള്ളൂ ഇവിടെ.
നിങ്ങൾ അത് നിങ്ങൾ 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 shihab chottur shihab chottur ചോട്ടൂരാ ഓ ഔലിയ കള്ള ഔലിയ എന്ത് വേണേ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
എനിക്ക് പറയാ
ഞാൻ ചിലപ്പം
കള്ളവിളിയ നോക്ക്, ഇമ്മാതിരി തെറ്റ വർത്തമാനം പറഞ്ഞ തേറിയല്ലേ അപ്പുറം വിളിക്കും. ഞാൻ ഷിഹാബിനെ വിളിക്കാൻ പറ്റാതെ എനിക്ക് വിളിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞതാ.
ആ ശരി ശരി. അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളെ
പിന്നെ വിളിക്കണോ ഫോൺ വിളിക്കണവരോട് ഇങ്ങനെ സംസാരിക്കാന്നുള്ള രീതിയിലൊന്നും വലിയ മാന്യം കെട്ടാനൊന്നും വരണ്ട. താൻ ആദ്യം വിളിച്ച കോള് ഞങ്ങൾക്ക് റെക്കോർഡാ.
നിങ്ങളെന്താ ഞാൻ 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 ഷിയാ നിങ്ങൾ റെക്കോർഡ് സഹോദര ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾ റെക്കോർഡോ എന്ത് വേണം
അതല്ല, എന്നിട്ട് താൻ പറഞ്ഞല്ലോ തന്നെ വിളിക്കണോലൊക്കെ താൻ തെറി വിളിക്കുള്ളൂ. താൻ ഇങ്ങോട്ട് വിളിക്കണ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടാണോ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞത്?
ഞങ്ങൾ അല്ല ജനങ്ങമ്പിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമല്ല.
ആ കള്ളനാണ് വിളിക്കണ പരിപാടി, കള്ളനാണ്, അള്ളാനെ വിളിക്കാൻ പറ്റൂല.
ആയിക്കാ നിങ്ങളെ നിങ്ങൾ ഞാന് ഞാനേ ഞാനിപ്പോ ഈ പറയുമ്പോ ഞാനിപ്പോ ഈ പറയുമ്പോ shihab chottur ഈ കള്ളനാണ് അവൻ എന്ന് പറയുമ്പോ അവൻ ഏറ്റവും വലിയ കള്ളനാന്ന് ഞാൻ പറയും. കാര്യം കള്ളനാന്ന് പറയാതെ കള്ളനാന്ന് പറയുന്നേ, കള്ളനാന്ന് പറയാതെ
കള്ളനാണെന്ന് ഇന്റെ അനിയനെ വിളിച്ചു, ഇതിന്റെ അനിയന് കള്ളനാന്ന് പറയുമ്പോ ഞാൻ എന്റെ കള്ളനാന്ന് ഞാൻ പറയും.
സഹോദര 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 എന്റെ തല നിന്റെ തല പോലെയല്ല നടയാ, മനസ്സിലായോ? അതുകൊണ്ട് നാട്ടുകാർ നാട്ടുകാർ നാട്ടുകാരില്ല, നാട്ടുകാരെ കള്ള നാട്ടുകാരെ ഊന്നില്ല.
അത് താൻ പറയുന്നത്, അത് താൻ പറയുന്നത്. എന്റെ താനീ കോള് റെക്കോർഡാണ് എനിക്ക് മകനെ, തന്നെ കോള് റെക്കോർഡ് എനിക്ക് മകനെ.
ഏ
താൻ എന്റെ അനിയനെ കള്ളാ വിളിച്ചാ താൻ ഞാൻ തന്റെ കള്ളനാന്ന് പറയും. വെച്ച് പോക്ക പന്നി.
हमारा रोड सही है गलत है? आप लोग बोलो। गलत। हमको चेंज कर सकते हैं। पांच वक्त नमाज के लिए कितना टाइम चाहिए? पांच वक्त नमाज पढ़ने वाला बनाओ। हमारे बच्चों ने दीन का इल्म तालीम करो, फायदा मिलेगा दुनिया में भी आखिरत में भी इंशाअल्लाह। बोलो इंशाअल्लाह।
ജനങ്ങളെ ശരിക്കും ജനങ്ങളെ ശരിക്കും ഇത് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കാര്യം എന്താ അറിയോ? അതായത് ശരിക്കും ഒന്നുമില്ല, എന്തിനാണ് ഈ ഇൽമിന്റെ പേരിൽ അല്ലെങ്കിൽ ദീനിന്റെ പേരിൽ പറ്റിക്കുന്നത് എന്ന് ചോദിച്ചതിനുള്ള ഉത്തരമാണ് പറയുന്നത്. അതായത് shihab chottur തെറി പറഞ്ഞാൽ മാത്രമാണ് പ്രശ്നം. shihab ചോറ്റൂരിന്റെ ഏട്ടനായ ഞാൻ തെറി പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് കാര്യം. രണ്ട് മൂന്ന് പരാതികൾ എനിക്ക് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും അദ്ദേഹത്തെ വിളിച്ചത്. കാര്യം ഈ ഇൽമിന്റെ പേരിൽ നല്ല ലെവലിൽ പറ്റിക്കൽ നടത്തുക എന്നുള്ള സംഭവം ശരിക്കും ദീനിന് തന്നെ മോശപ്പേരാണ്. അതുകൊണ്ട് തന്നെയാണ് അത്ര ലെവലിലേക്ക് വിളിക്കാൻ കാരണം. വിളിച്ചു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ, അതായത് സാധാരണ രീതിക്ക് മാത്രമേ ഞാൻ സംസാരിച്ചുള്ളൂ, അതിലപ്പുറത്തേക്ക് ഞാൻ പ്രഷറായിട്ടില്ല. എന്തൊക്കെയോ പറയുന്നു, തെറി അഭിഷേകം പറയുന്നു, തെറിക്കുടുംബമാണോ ചോദിച്ച സമയത്ത് അത് പറയുന്നു. അപ്പൊ shihab ചോറ്റൂരിനെ shihab chottur എന്ന് വിളിക്കരുത്, shihab ചോറ്റൂരിനെ ഔലിയ എന്ന് വിളിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. എന്തായാലും തൽക്കാലം സൗകര്യമില്ല എനിക്ക് എന്തായാലും. കാര്യം ഇങ്ങനെയുള്ള ആളുകൾ ദീനിന്റെ പേരിൽ ദീനിനെ വിറ്റ് ജീവിക്കുന്ന കുറേ ഊളകളുണ്ട്. അങ്ങനെ തന്നെ വേണം പറയാൻ. ദീനിനെ ദീനിന്റെ പേരിൽ വിറ്റ് ജീവിക്കുന്ന ഊളകൾ. ഇനി ഇതിന്റെ ബാക്കിൽ കുറെ ആളുകൾ വന്ന് തെറി പറഞ്ഞാലും എനിക്ക് കുഴപ്പമുള്ള വിഷയമൊന്നുമില്ല. കാര്യം ഇവരെ പോലുള്ള ആളുകളെ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. ഞാൻ ഇത്രയും കാലമായിട്ട് അത്ര ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല. നൂറ് ശതമാനം ഇനി ആ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. കാര്യം ഇവര് ഇവരൊക്കെ ശരിക്കും പാവങ്ങളെ വിറ്റ് ജീവിക്കുന്ന ആളുകളാണ്. പിന്നെ ഇവർക്കൊക്കെ പത്ത് രൂപ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഉള്ള കണ്ടീഷനിലേക്ക് അസൂയാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. പാവങ്ങളെ കൊള്ളയടിക്കുകയാണെങ്കിൽ കൊള്ളയടി തന്നെയാണത്. അത് ചാരിറ്റി ആയാലും ഇൽമ ആയാലും ദീനി ആയാലും ഒക്കെ കണക്ക് തന്നെ, കൊള്ളയടി തന്നെയാണത്.